HareKrishna, സർവം കൃഷ്ണാർപ്പണമസ്തു. സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച അതിവിശിഷ്ടമായ ഒരു ദിവസമാണ്. നമ്മൾ കൃഷ്ണഭക്തർക്ക് എല്ലാവർക്കും തന്നെ ജന്മാഷ്ടമിയാണ്. അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി എന്നീ പേരുകളിലെല്ലാം നാം കൊണ്ടാടുന്ന നമ്മുടെ പ്രിയപ്പെട്ട സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മനാളാണ് വരുന്നത്. നമുക്കറിയാം, ഒരു വർഷം മുഴുവൻ ഐശ്വര്യമുണ്ടാവാൻ നാം എല്ലാം കണി കണ്ടുണരുന്നതും നമ്മുടെ പ്രിയപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ മഞ്ഞത്തുകിൽ ചാർത്തി മണിക്കുഴലൂതി നിൽക്കുന്ന ആ പ്രസന്ന വദനം കണ്ടാണ്. നമ്മുടെ ഹൃദയത്തോട് അത്രമേൽ ചേർന്ന് നിൽക്കുന്ന ഭഗവാനാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനാണ് നമ്മുടെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. അങ്ങനെ ഭക്തിയുടെയും സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും എല്ലാ മൂർത്തി ഭാവമായ നിത്യ ചൈതന്യമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചത് ചിങ്ങമാസത്തിലെ കൃഷ്ണാഷ്ടമിയും രോഹിണിയും ചേർന്ന സുദിനത്തിൽ അർദ്ധരാത്രിയിലാണ്. പുരാണങ്ങൾ പ്രകാരം അന്നേ ദിവസം അർദ്ധരാത്രിയിൽ കംസന്റെ തടവറയിൽ വാസുദേവ ദേവകി മകനായി ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിക്കുകയുണ്ടായി. ഈ ദിവസം കൃഷ്ണനെ ധ്യാനിക്കുന്നവരുടെ വീടുകൾ സമൃദ്ധിയാൽ നിറയുമെന്നും എല്ലാ കഷ്ടങ്ങളും മാറും എന്നാണ് വിശ്വാസം. അതായത് അതിവിശിഷ്ടമായ അഷ്ടമി രോഹിണി ദിവസം വ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരാൾക്കും ഭഗവാൻ സകല ആഗ്രഹവും പൂർത്തീകരിച്ച് നൽകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമ്മൾ മനസ്സിൽ ഏതൊരു കാര്യം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഈ അഷ്ടമി രോഹിണി വ്രതം എടുക്കുന്നുവോ, ശ്രീകൃഷ്ണ ഭഗവാൻ അതൊട്ടും കാലതാമസം കൂടാതെ നമുക്കത് നിവർത്തിച്ചു തരും എന്നാണ് വിശ്വാസം. കൂടാതെ ഈ ഒരൊറ്റ വ്രതത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് ഒരുപാട് മാറ്റങ്ങൾ വരുന്നത് നമ്മൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതുമാണ്. അതിവിശിഷ്ടമായ നിങ്ങളുടെ സകല ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു തരാൻ പോകുന്ന ഈ ഒരു അഷ്ടമി രോഹിണി വ്രതം എങ്ങനെയാണ് നോൽക്കേണ്ടത്, പൂജാവിധികൾ എന്തൊക്കെയാണ്, ആഹാരക്രമം എങ്ങനെയാണ്, അന്നേ ദിവസം ഉറപ്പായും ക്ഷേത്രത്തിൽ നടത്തേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്, ഇവയെക്കുറിച്ചെല്ലാം വളരെ വിശദമായി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതിനു മുൻപ് നമ്മുടെ Thulasi Theertham എന്ന ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Janmashtami എന്നത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ്. ചിങ്ങമാസത്തിലെ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിനത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി അവതാരമെടുത്തത്. ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഈ ദിനത്തിൽ എപ്രകാരം വ്രതമെടുക്കണമെന്ന് നമുക്കൊന്ന് നോക്കി വരാം. സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച ഒരിക്കലെടുത്തു വേണം നമ്മൾ വ്രതം ആരംഭിക്കാനായിട്ട്. അതായത് അന്നേ ദിവസം ഒരു നേരം മാത്രം നമ്മൾ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. അത്താഴത്തിന് ധാന്യം ഒഴിവാക്കി പാലോ പഴങ്ങളോ മറ്റോ കഴിക്കാവുന്നതാണ്. കൂടാതെ ലഘുഭക്ഷണം മാത്രമേ അന്ന് പാടുള്ളൂ എന്നതും ഓർമ്മയിൽ വേണം കേട്ടോ. ഈ ദിനത്തിൽ ഭഗവാന്റെ നാമങ്ങൾ സദാ നാവിലും മനസ്സിലും ഉരുവിട്ടുകൊണ്ടിരിക്കണം. ഇനി സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച Janmashtami ദിനത്തിൽ പൂർണ്ണ ഉപവാസം എടുക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അതായത് വ്രതമെടുക്കുന്നവർ രാത്രി, നമുക്കറിയാം അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം.
അതേ കൃഷ്ണ ജനന സമയം വരെ പൂർണ്ണ ഉപവാസം തുടരുക എന്നതാണ് ആചാരം. എന്നാൽ Thulasi Theertham മാത്രം സേവിച്ച് ആഹാരം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടും നമ്മൾക്ക് ഉപവാസം എടുക്കാവുന്നതാണ്. ഇനി ചിലർ ഒരിക്കലെടുത്തും അന്നേ ദിവസം വ്രതം നോൽക്കാറുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രം പൂർണ്ണ ഉപവാസത്തിലേക്ക് നിങ്ങൾ പോകാൻ പാടുള്ളൂ. നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ജനന സമയം പന്ത്രണ്ട് മണി വരെ അന്നേ ദിവസം പൂർണ്ണ ഉപവാസം നിങ്ങൾക്ക് എടുക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിങ്ങളുടെ ജീവിതത്തിൽ തരുന്നത്. പക്ഷേ നമുക്കറിയാം പ്രായമുള്ളവർ, ഇത് ഏത് പ്രായക്കാർക്കും എടുക്കാവുന്ന ഒരു വ്രതമാണ്. പക്ഷേ എല്ലാവരുടെയും പ്രായവും ആരോഗ്യവും പൂർണ്ണ ഉപവാസം എടുക്കാനൊന്നും അനുവദിക്കില്ല എന്ന് നമുക്കറിയാലോ. എല്ലാവരും അമ്മമാരും അച്ഛന്മാരും ഒക്കെ മരുന്നുകളൊക്കെ ധാരാളം കഴിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ആരും തന്നെ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും കിട്ടും എന്ന് പറഞ്ഞിട്ട് പൂർണ്ണ ഉപവാസത്തിലേക്ക് പോകാൻ പാടില്ല കേട്ടോ. നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ മനസ്സും ഭക്തിയും പ്രവൃത്തികളും ഒക്കെ തന്നെയാണ് പ്രധാനം. ഭഗവാൻ ഇതെല്ലാം അറിയുന്നതാണല്ലേ. അതായത് നമ്മൾ ദുഷ്പ്രവൃത്തിയൊക്കെ ചെയ്തിട്ട് പൂർണ്ണ ഉപവാസം എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ നമ്മളുടെ ആരോഗ്യം അനുവദിക്കുന്നവർ ഉറപ്പായിട്ടും എടുക്കണം എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാത്തവർ നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഇനി തീർത്ഥം മാത്രം സേവിച്ചുകൊണ്ടും ചിലർക്ക് കഴിയില്ല. അവർ പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. ഇനി പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടും മരുന്നൊക്കെ കഴിക്കുന്നവർക്ക് പറ്റുന്നുണ്ടാവില്ല. അവര് ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടും നമ്മൾക്ക് വ്രതം നോൽക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ വ്രത വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ നമ്മുടെ ആരോഗ്യവും സാഹചര്യവും കണക്കിലെടുത്ത് വേണം ഏതൊരു വ്രതത്തിനും നമ്മൾ ആഹാരക്രമങ്ങൾ ചിട്ടപ്പെടുത്താനായിട്ട്. അന്നേ ദിവസം, അതായത് സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച അഷ്ടമി തിഥി വരുന്നത് ഞാൻ സമയമൊന്ന് പറയാട്ടോ. അതായത് അതിരാവിലെ അഞ്ച് നാല് മുതൽ പിറ്റേ ദിവസം സെപ്റ്റംബർ പതിനഞ്ച് തിങ്കളാഴ്ച അതിരാവിലെ മൂന്ന് ആറ് വരെയാണ് അഷ്ടമി തിഥി വരുന്നത്. അങ്ങനെ സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിലാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിക്കുക. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു മഞ്ഞ വസ്ത്രം ധരിക്കാൻ അന്നേ ദിവസം സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യമാണ്. ഇല്ലാച്ചാൽ വൃത്തിയുള്ളൊരു വസ്ത്രം ധരിച്ച് പൂജാമുറിയിലെത്തി സാധാരണ പോലെ നിലവിളക്ക് തെളിയിക്കുക. ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹത്തിനോ ചിത്രത്തിനോ മുൻപിൽ നമ്മളൊരു നെയ് വിളക്ക് ഭഗവാന് സമർപ്പിക്കുക. അന്നേ ദിവസം നമ്മുടെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു തുളസി മാല ഭഗവാന്റെ ആ ഒരു വിഗ്രഹത്തിലോ ഫോട്ടോയ്ക്കോ ചാർത്തി കൊടുക്കുക. ഭഗവാന്റെ പാദങ്ങളിൽ നമ്മളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പുഷ്പങ്ങളെല്ലാം തന്നെ സമർപ്പിക്കുക. ഏറ്റവും ഐശ്വര്യദായകമാണ്. അങ്ങനെ ഭഗവാന്റെ മുൻപിൽ ഒരു നെയ് വിളക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ അഷ്ടമി രോഹിണി ദിവസത്തിൽ കൈകൂപ്പി മനസ്സ് നിറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ അഷ്ടമി രോഹിണി വ്രതം അതിന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാനുള്ള അനുഗ്രഹവും അനുവാദവും ഭഗവാനോട് ചോദിക്കാം. അതുപോലെ തന്നെ മനസ്സിൽ ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ലഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു ആഗ്രഹം നമ്മൾക്ക് ഭഗവാന്റെ മുൻപിൽ ഒരു സങ്കല്പമായിട്ട് സമർപ്പിക്കാം. നിങ്ങൾ നോക്കിക്കോ, നമ്മൾ ഈ അഷ്ടമി രോഹിണി വ്രതം നോറ്റാല് ഉറപ്പായിട്ടും ദിവസങ്ങൾക്കുള്ളിൽ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളുടെ ആ ഒരു ആഗ്രഹം നടത്തിത്തരും എന്നതിന് യാതൊരു സംശയവുമില്ല.
അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ മനസ്സിലും നാവിലും സദാ നാരായണ നാമം, ശ്രീകൃഷ്ണ നാമം നിറയണം. പകലുറക്കം പാടില്ല. അന്നേ ദിവസം എണ്ണ തേച്ച് കുളിക്കാതിരിക്കാനും ശ്രദ്ധിക്കണേ കേട്ടോ. മത്സ്യമാംസാദികളൊന്നും വ്രത ദിവസം പാടില്ല എന്ന് പ്രത്യേകം എടുത്തു പറയണ്ടല്ലോ, എന്നാലും ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അന്നേ ദിവസം മത്സ്യമാംസാദികളും അതുപോലെ പഴയ ഭക്ഷണം, തലേ ദിവസത്തെ ഭക്ഷണമൊക്കെ ഒന്നും കഴിക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണേ കേട്ടോ. ഇനി ഈ അഷ്ടമി രോഹിണി നാള് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട നിവേദ്യങ്ങൾ ഉണ്ടാക്കി നമ്മൾക്ക് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ സമർപ്പിക്കാവുന്നതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ നിവേദ്യങ്ങളും നമ്മൾക്ക് ഭഗവാന് സമർപ്പിക്കാം. ഭഗവാൻ അത്ര ഇഷ്ടമാണ്. കാരണം നമ്മളുടെ ഒരു വീട്ടിലെ ഒരു കൊച്ചു ഉണ്ണിയുടെ ഒരു ഭാവമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഉണ്ണിക്കണ്ണൻ, ഗുരുവായൂരപ്പൻ എന്നൊക്കെ പറയുമ്പം ചെറിയൊരു കുട്ടിയായിട്ടാണ് ഭഗവാനെ നമ്മൾ സങ്കല്പിക്കുന്നതല്ലേ. അപ്പൊ നമ്മുടെ വീട്ടിലെ കുട്ടിയുടെ ഒരു പിറന്നാൾ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? കുട്ടികൾക്ക് എന്തൊക്കെ സന്തോഷമാവും നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ? പ്രത്യേകിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാവും അല്ലേ? അതുപോലെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന് ഈ അഷ്ടമി രോഹിണി നാളിൽ നമ്മളുടെ കൈകൊണ്ട് ഭഗവാൻ ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി സമർപ്പിച്ചാൽ ഭഗവാൻ എത്രയും സന്തോഷം ഉണ്ടാവുമെന്നറിയുമോ? അതിനുള്ള അത്രയും അനുഗ്രഹവും നമ്മളുടെ ജീവിതത്തോട് ചേർന്ന് ഭഗവാൻ തരുന്നതുമാണ്. അപ്പൊ ഭഗവാൻ എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങളെന്ന് ഞാനൊന്ന് പറയട്ടെ. അതൊക്കെ നിങ്ങൾക്ക് കഴിയുന്നത് പോലെ ഭഗവാനൊന്ന് സമർപ്പിക്കുക കേട്ടോ. അതിൽ പ്രധാനമായും ഈ അഞ്ച് നിവേദ്യങ്ങൾ നിങ്ങൾ ഉറപ്പായും അന്നേ ദിവസം ഭഗവാന് സമർപ്പിക്കണേ കേട്ടോ. അതായത് പാൽ, തൈര്, വെണ്ണ, നെയ്, അവൽ എന്നീ അഞ്ച് നിവേദ്യങ്ങൾ ഭഗവാന് വളരെയധികം ഇഷ്ടമുള്ളതാണ്. അതുപോലെ തന്നെ പാൽ പായസം, അവൽ പായസം, ഉണ്ണിയപ്പം, അവൽ ലഡു ഇതൊക്കെ ഭഗവാന് നമ്മൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഈ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഈ പറഞ്ഞ അഞ്ച് നിവേദ്യങ്ങൾ നിങ്ങൾ മുടക്കം വരുത്തരുത് കേട്ടോ. ഒന്നുകൂടെ പറയാം, പാല്, തൈര്, വെണ്ണ, നെയ്, അവൽ ഇതൊക്കെ. ഇനിയിപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലില്ലാച്ചാലും കുഴപ്പമില്ല. എന്താണോ നമ്മളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഭഗവാന് നമ്മളുടെ കൈകൊണ്ട് മനസ്സറിഞ്ഞങ്ങോട്ട് സമർപ്പിക്കുക നിവേദ്യമായിട്ട് കേട്ടോ. ഇനി ഫ്രൂട്ട്സ് സമർപ്പിക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും പഴം, വെറ്റില, അടയ്ക്ക ഇതൊക്കെ കൂടി ഭഗവാൻ അതിൻ്റെ കൂടെ സമർപ്പിക്കണേ കേട്ടോ. അതുപോലെ തന്നെ അന്നേ ദിവസം നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു സ്പൂണിൽ കുറച്ച് വെണ്ണ എടുത്തിട്ട് ഭഗവാന്റെ വിഗ്രഹത്തിന്റെ അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് മുൻപിൽ ഭഗവാന്റെ ആ തിരുവായോട് ചേർത്ത് നമ്മളൊരു കുട്ടിക്ക് കോരി കൊടുക്കുന്നത് പോലെ ഭഗവാന് നമ്മൾ കൊടുക്കുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് അങ്ങനെ ഒന്ന് കൊടുക്കണേ കേട്ടോ. ഉറപ്പായും ഭഗവാൻ അത് മനസ്സ് നിറഞ്ഞ് സ്വീകരിക്കും. അതിൻ്റെ അനുഗ്രഹം നമ്മളോട് ചേർന്ന് തന്നെ ഉണ്ടാവും. ഇനി ഇതൊന്നും സമർപ്പിക്കാൻ സാഹചര്യം നിങ്ങളെ അനുവദിക്കുന്നില്ല വെച്ചാലും സാരമില്ല. നമുക്കറിയാം, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇലയോ ഒരു പൂവോ ഒരു കായോ സമർപ്പിച്ചാൽ മതിയാവും ഭഗവത് പൂജയ്ക്ക്. അങ്ങനെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന്റെ ഭക്തിയും നന്മയും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തികളിലും എല്ലാമാണ് ഭഗവാൻ മൂല്യം കാണുന്നത്. എല്ലാവർക്കും സാഹചര്യം അനുസരിച്ച് ഇതെല്ലാം സമർപ്പിക്കാൻ കയ്യിലുണ്ടാവണം എന്നില്ല. ഭഗവാൻ നിങ്ങളുടെ സാഹചര്യവും നിങ്ങളുടെ മനസ്സും എല്ലാം അറിയുന്നത് ഭഗവാനോളം മറ്റാരെങ്കിലും ഉണ്ടോ?
അതുപോലെ നമ്മുടെ മനസ്സിന്റെ ആ ഒരു ഭക്തി തന്നെയാണ് ഏറ്റവും പ്രധാനം. കൈകൂപ്പി നിറ കണ്ണുകളോടെ ഭക്തിയോടെ ഭഗവത് നാമങ്ങൾ അന്നേ ദിവസം ഉരുവിട്ടാൽ മാത്രം മതിയാവും. തീർച്ചയായിട്ടും ഭഗവാൻ പ്രസന്നനായിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തോട് ചേർന്നുണ്ടാവുന്നതാണ്. ഈ ഒരു സമയത്താണ് ഞാൻ ഓർക്കുന്നത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദ്വാദശാക്ഷര മന്ത്രം. ഈ മന്ത്രം ഈ ദിവസം അഷ്ടമി രോഹിണി ദിവസം ചൊല്ലേണ്ടതിന്റെ പ്രാധാന്യം വളരെയധികമുണ്ട്. അപ്പൊ ഈ നിവേദ്യങ്ങൾ, ഈ പറഞ്ഞ നിവേദ്യങ്ങളൊന്നും സമർപ്പിക്കാനില്ലാച്ചാലും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്ര തവണ ചൊല്ലിക്കോളൂ. ഈ ചൊല്ലുന്ന സമയത്ത് ഓരോ തുളസിയില വീതം ഭഗവാന്റെ ആ പാദത്തിങ്കിലൊന്ന് സമർപ്പിക്കുക കൂടി ചെയ്തു. അതിലും കവിഞ്ഞൊരു സമർപ്പണം ഭഗവാന് നമ്മൾക്ക് കൊടുക്കാനായിട്ടില്ല കേട്ടോ. അന്നേ ദിവസം അതുപോലെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഐശ്വര്യമാണ്. പാൽപായസവും വെണ്ണ നൈവേദ്യവും നെയ്വിളക്കുമാണ് ഭഗവാൻ നമുക്ക് ക്ഷേത്രത്തിൽ നടത്താവുന്ന ഏറ്റവും പ്രധാന വഴിപാടുകൾ. ഇതുകൂടാതെ രാജഗോപാല മന്ത്രപുഷ്പാഞ്ജലി, പുരുഷ സൂക്ത പുഷ്പാഞ്ജലി എന്നിവയും ഭഗവാന് പ്രധാനമായിട്ടും നമ്മൾക്ക് ക്ഷേത്രത്തിൽ നടത്താവുന്ന വഴിപാടുകളാണ്. കൂടാതെ അന്നേ ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഒരു തുളസി മാല ഭഗവാനെ കൊണ്ട് സമർപ്പിച്ചാൽ അത്രയും ഐശ്വര്യമാണ്. അതുപോലെ മഞ്ഞപ്പട്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മഞ്ഞപ്പട്ടും അന്നേ ദിവസം ക്ഷേത്രത്തിൽ നമ്മൾക്ക് ഭഗവാന് വേണ്ടി സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ ത്രിമധുരം, വെണ്ണ, കദളിപ്പഴം ഇതെല്ലാം ഭഗവാന് വളരെയധികം ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അതത് ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞിട്ടും നമ്മൾക്ക് ആ വഴിപാടുകളൊക്കെ ഭഗവാൻ ക്ഷേത്രത്തിൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി പിറ്റേ ദിവസം സെപ്റ്റംബർ പതിനഞ്ച് തിങ്കളാഴ്ച ക്ഷേത്രത്തിലെത്തി തീർത്ഥം സേവിച്ച് നമ്മൾക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അല്ലാച്ചാൽ നമ്മുടെ വീട്ടിലെ Thulasi Theertham സേവിച്ചിട്ടും നമ്മൾക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഈ അഷ്ടമി രോഹിണി വ്രതം അതിൻ്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിൻ്റെ അനുഗ്രഹം സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, സാക്ഷാൽ നമ്മുടെ ശ്രീഹരി വിഷ്ണു, നമ്മുടെ പ്രിയപ്പെട്ട ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് തരട്ടെ. ആ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തോട് ചേർന്ന് എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ എത്തുന്നതാണ്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നന്ദി, നമസ്കാരം.